എനിക്ക് തോന്നുന്നു ഒട്ടേറെ വിമർശനം ഇടതുപക്ഷം നേരിടുന്ന ഈ കയ്യേറ്റ വിഷയത്തിലൊക്കെ തന്നെ ഭ- ഭീകരമായിട്ടുള്ള ആരോപണങ്ങളും ഒപ്പം തന്നെ വിഷയങ്ങളും ഉയർന്നു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അത് കയ്യേറ്റം എന്ന് പറഞ്ഞാൽ പാർട്ടി ഓഫീസ് സ്ഥാപിക്കുന്നതിന് തന്നെ കയ്യേറ്റം നടത്തിയാണ് ഇത് ചെയ്തിരിക്കുന്നു. അതാണിപ്പോൾ കളക്ടർ തന്നെ ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
അതെ
അവിടുത്തെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കയ്യേറ്റത്തിനെ സഹായിക്കണോ അതോ അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകണമോ എന്നുള്ളതിന് ഉള്ളൊരു പ്രശ്നമുണ്ട്.
അല്ല, ഇത് ഇതൊരു വളരെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ മറുപടി പറയാൻ സി പി എം സ്ട്രഗിൾ ചെയ്യുന്നത് പി വി അൻവറിൻ്റെ കേസ് കൊണ്ട് തന്നെ മനസ്സിലാക്കുന്ന കാര്യമാണ്.
അതെ
കാരണം നമ്മുടെ നാട്ടിൽ വളരെ കൃത്യമായിട്ട് എൽ ഡി എഫ് എല്ലാ കാലവും ക്ലെയിം ചെയ്യുന്ന ഞങ്ങളിവിടെ എങ്ങനെയാണ് ഭൂമി വിനിയോഗിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് കൈവശാവകാശം എത്രയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് തന്നെ വ്യക്തമായിട്ടുള്ള ലാൻഡ് റെക്കോർഡ്സ് കൂടി നമ്മുടെ നാട്ടിലുള്ള ലാൻഡ് റെക്കോർഡ്സ് ബ്യൂറോ ഒക്കെ തന്നെ പറയുകയാണ്, ദാ ഇങ്ങനെ ഒരാളിൻ്റെ കയ്യിൽ ഇതേപോലെ ഭൂമിയുണ്ട്, അത് പിടിച്ചെടുക്കേണ്ടതാണ് എന്ന് പറയുന്ന സമയത്ത് മുഖ്യമന്ത്രിയോടക്കം ചോദ്യം വരുന്ന സമയത്ത് അദ്ദേഹം പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? നോക്കൂ, നിങ്ങൾക്കിതൊരു വിഷയമാക്കാനുള്ള താല്പര്യമുണ്ട് എന്ന് എനിക്കറിയാം, ഞാനതിന് വഴങ്ങിത്തരില്ല എന്നാണ് പറയുന്നത്.
ഇല്ല,
അപ്പോൾ ആ വിഷയത്തിലൊരു മെറിറ്റുണ്ട് എന്നതിനെ അവിടെ തമസ്കരിച്ചുകൊണ്ട് അതിനെ പൂർണ്ണമായും ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് തൻ്റെ സർക്കാരിനെതിരെ എന്ന രീതിയിലത്തേക്ക് കാണാനായിട്ട് മുഖ്യമന്ത്രി ശ്രമിക്കുകയാണ്. ഞാൻ പറയുന്നത് കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഏകദേശം ബോധ്യമായിരിക്കുന്ന ഒരു വിഷയത്തിൽ, വളരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ എടുത്തിരിക്കുന്ന ഒരു വിഷയത്തിൽ പോലും ഈ സമീപനമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എങ്കിൽ അതിനെ നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്ന് മറ്റു വിഷയങ്ങൾ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഇപ്പം അവിടുത്തെ പട്ടയം, എത്രയോ കാലമായിട്ട് ഈ പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ വനഭൂമി എത്ര, വനഭൂമിയിൽ നിന്ന് സാധാരണ ആൾക്കാർക്ക് താമസിക്കാനുള്ള ആ ദൂരം, പരിധികൾ, ഇതൊക്കെ ഇവിടെ ബാധകമാണോ, ഇതൊക്കെ റിലാക്സ് ചെയ്യുമോ, ഈ കാര്യത്തിലൊക്കെ ആര് ലീഡെടുക്കുന്നു, കേന്ദ്ര പോളിസിയുമായി ബന്ധപ്പെട്ട് ആര് ചർച്ചയ്ക്ക് പോകുന്നു, ആരാണ് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. ഞാൻ പറഞ്ഞത് ഈ ഒരു ആശങ്ക സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കുൾപ്പെടെയുണ്ട്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, കൃഷിക്കാരായിട്ടുള്ള ആൾക്കാർ, മലയോര മേഖലയിലുള്ള ആൾക്കാർ, ഇവരുൾപ്പെടെ വിവിധ സഭകളിലുള്ള ആൾക്കാർ എല്ലാവർക്കും ഒരേപോലെ ബാധകമായിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മണ്ണിൻ്റെ മക്കൾക്ക് എന്താണോ പറയാനുള്ളത് അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന ഒരു മണ്ഡലം. നമ്മളവിടെ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ തിരുവനന്തപുരം കാണുന്ന പോലെ അർബൻ, സെമി അർബൻ ഇങ്ങനെയൊന്നും കാണേണ്ടതല്ല. ഒറ്റ വിഷയത്തോടു കൂടി ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന മണ്ഡലങ്ങളിൽ ചുരുക്കം ചില മണ്ഡലങ്ങളിൽ ഒന്നൊരു പക്ഷേ ഇടുക്കിയായിരിക്കും.
തീർച്ചയായിട്ടും ഈ ആ, ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ തന്നെ ഈ അവിടെ കോളനികൾ സ്ഥാപിക്കുന്നു, ആ വന്യമൃഗങ്ങളുടെ ശല്യത്തിന് ഇടയാകുന്നു. കാരണം അവർ അവരുടെ സ്ഥലത്തേക്ക് വരുന്നു വന്യജീവികൾ. അതുപോലെ തന്നെ ഈ പട്ടയ വിഷയം, പട്ടയ വിഷയത്തിൽ ഇപ്പോൾ ഗവർണറെ മാത്രം പഴിചാരിക്കൊണ്ട് ഇടതുപക്ഷത്തിന് മുഖം രക്ഷിക്കാൻ സാധിക്കുമോ? അത്
ഇല്ല, നോക്കൂ, ഇത് കൃത്യമായിട്ടുള്ള ഒരു പോളിസി ഉണ്ടാക്കിയതിന് ശേഷം എന്തുകൊണ്ടാണത് ഗവർണർ ഹോൾഡ് ചെയ്യുന്നത്? ഗവർണർ ഹോൾഡ് ചെയ്യുന്നത് അതിൻ്റെ പേരിൽ ചോദ്യങ്ങളുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിനെപ്പറ്റി വിശദീകരിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർക്ക് കഴിയുന്നില്ല.
കഴിയുന്നില്ല.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിവിധ വകുപ്പുകളുടെ ഏകോപനം പലപ്പോഴും കൃത്യമായിട്ട് നടക്കുന്നില്ല. ഒരു വനം വകുപ്പ് ഇവിടെയുണ്ട്. വനം വകുപ്പ് ഈ കാര്യത്തിൽ എന്താണ് വനം വകുപ്പിൻ്റെ പോളിസി എന്നുള്ള കാര്യത്തിൽ അറിയത്തില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു. വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നാട്ടുകാർ തന്നെ രണ്ട് പക്ഷമാണ്. ഇത് നാച്ചുറലായിട്ടുള്ള ആവാസ വ്യവസ്ഥയെ മനുഷ്യൻ കയ്യേറിയത് കൊണ്ട് ഇത് വരികയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു എന്താ നമ്മൾ പറയുന്നത് പോലെ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആണ് എന്ന രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, കൃത്യമായി ഡിമാർക്കേറ്റ് ചെയ്തിരിക്കുന്ന മേഖലകളുണ്ടാകണം, അവിടെ സുരക്ഷിതമായിട്ട് മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാകണം എന്നൊക്കെ തന്നെ രണ്ട് വിഭാഗം ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു പോളിസി ഉണ്ടാകേണ്ടത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്. നമ്മുടെ നാട്ടിൽ ഈ വിഷയത്തിൽ പോലും സർക്കാരിന് കൃത്യമായ ധാരണയില്ല. ഏതെങ്കിലും ഒരു വന്യജീവി ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ മയക്കുവെടി വെക്കണോ വേണ്ടയോ, ഈ കാര്യത്തിൽ പോലും കേസ് ബൈ കേസ് ആലോചനയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കൃഷി നശിപ്പിക്കുന്ന, ഇപ്പം നമ്മളീ പറയുന്ന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരുന്ന ആനകളുടെ കാര്യം മാത്രമല്ല, കൃഷി നശിപ്പിക്കുന്ന മൃഗങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ഈ കൃഷി നശിപ്പിക്കുന്ന മൃഗങ്ങളെന്ന് പറയുന്നത് അവിടുത്തെ സ്ഥിരമായിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതിനൊക്കെ എന്തൊക്കെ ചെയ്യാം, ഇതിന് സയൻസിനെ കൂടി ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ മാർഗങ്ങളാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്ന കാര്യത്തിൽ ഒരുപക്ഷെ ഒരു മുന്നണിയും കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടില്ല.
തീർച്ചയായിട്ടും. ഈ കേരളത്തിലുടനീളം നോക്കുകയാണെങ്കിൽ കൃഷിക്കാരുടെ വിഷയം ഇതൊരു ഇത് രാഷ്ട്രീയം അല്ല എന്ന രീതിയിലേക്ക് പോവുകയാണ്.
അല്ലല്ലോ. അതെ,
ഇത് ഒരു പൊളിറ്റിക്സ് അല്ലേ? ജനങ്ങളെ ജനങ്ങളുടെ വിശപ്പിനെ ബാധിക്കുന്ന വിഷയം, ജനങ്ങളുടെ മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്ന വിഷയം, നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഇലക്ഷന് ഈ ഒരു വിഷയത്തിൽ അവർക്ക് എനിക്ക് തോന്നുന്നില്ല കൃത്യമായ ഒരു മറുപടി പറയാൻ സാധിക്കുമെന്നല്ലേ?
ഇല്ല, അത് മറുപടി പറയാൻ സാധിക്കില്ല. കാരണം ഇത് രണ്ട് രീതിയിലുള്ള പ്രശ്നമാണ്. അതായത് മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും കോമൺ പ്രശ്നമാണ്.
അതെ.
അപ്പോൾ ഇത് നമുക്കിതിൽ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ തന്നെ പ്രസക്തമാകുന്നത് അതുകൊണ്ടാണ്. നമ്മൾ പരിസ്ഥിതിയെ മറന്നുകൊണ്ട് പൂർണ്ണമായും ഈ വനനശീകരണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ ഒരു യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നാളെ നമുക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിനൊരു ഫൈൻ ബാലൻസ് ഉണ്ട്. ഈ ഫൈൻ ബാലൻസ് എങ്ങനെ കണ്ടെത്താം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സയൻസിനെ കൂടി സ്വീകരിച്ചുകൊണ്ട് സയൻറ്റിഫിക് ആയിട്ടുള്ള മാർഗങ്ങൾ വഴി ഇതിനൊരു കറക്റ്റ് ബാലൻസ് കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. ഇത് ശ്രമിക്കാതിരിക്കുന്നതിൻ്റെ ഒരു സ്ട്രഗിൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി ചർച്ച ചെയ്യപ്പെട്ട മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരുന്ന അതിന് വലിയ രീതിയിലുള്ള ഒരു ഇംപ്ലിക്കേഷനുള്ള ഒരു ഭൂമികയാണ് ഈ idukki എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന സമയത്തേക്ക് ഇതെല്ലാം കൂടെ ഒരു പ്ലേറ്റിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് എൽ ഡി എഫിന് കഴിയുമോ എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.